സോഷ്യൽ മീഡിയയിലോ പൊതുസമൂഹത്തിലോ ഇപ്പോൾ നാറിക്കൊണ്ടിരിക്കുന്നത് ഒരു നോബിളച്ചനെന്ന് വിചാരിക്കരുത്. കത്തോലിക്ക പുരോഹിതരെല്ലാവരുമാണെന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് പുരോഹിതരുടെ വിശ്വാസ്യത വീണ്ടെടുത്തേ പറ്റൂ, വിശുദ്ധി വീണ്ടെടുത്തേ പറ്റൂ. ഏതെങ്കിലും രൂപതയിൽ നിന്നും വികാരി ജനറാളോ മെത്രാനോ നേരിട്ടിറങ്ങി പള്ളികളിൽ, പള്ളിമുറികളിൽ അച്ഛന്മാരുടെ മദ്യക്കുപ്പുകളുണ്ടോ എന്ന് പരിശോധിക്കാറുണ്ടോ? ഇതൊന്നും ഒരു ഗൗരവമായ വിഷയമായി മെത്രാന്മാർ കാണുന്നില്ല, അധികാരികൾ കാണുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ഈ ദിവസങ്ങളിൽ മാനന്തവാടി രൂപതയിലെ nobleParackal അച്ഛനെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. വളരെ സങ്കടകരമായ ഒന്നാണ്. നമുക്കൊരു ന്യായീകരണം പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ്റെ ന്യായീകരണം തന്നെ കുറ്റസമ്മതമാണെന്നും എല്ലാ ആരോപണങ്ങളും പരിപൂർണം ശരിയാണെന്നും തെളിയിക്കുന്ന രീതിയിലാണ്. എന്തെങ്കിലും പ്ലാൻ ചെയ്ത് ആരെങ്കിലൊക്കെ അച്ഛനെ കുടുക്കിയെന്ന് ഒരു തരത്തിലും പറയാനാവാത്ത വിധമാണ് അച്ഛൻ തന്നെ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസികൾക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു ഗതികേട് ഉണ്ട് എന്ന് മനസ്സിലാക്കണം. പലവിധ നിയമലംഘനങ്ങളും പിടികൂടാൻ നിയമ സംവിധാനങ്ങളിലും റെയ്ഡ് നടത്താറുണ്ട്. ഏതെങ്കിലും രൂപതയിൽ നിന്നും വികാരി ജനറാളോ മെത്രാനോ നേരിട്ടിറങ്ങി പള്ളികളിൽ, പള്ളിമുറികളിൽ അച്ഛന്മാരുടെ മദ്യക്കുപ്പുകളുണ്ടോ എന്ന് പരിശോധിക്കാറുണ്ടോ? ഇതൊന്നും ഒരു ഗൗരവമായ വിഷയമായി മെത്രാന്മാർ കാണുന്നില്ല, അധികാരികൾ കാണുന്നില്ല. ലാഘവത്തോടെ വീക്ഷിക്കുന്നു. അതിൻ്റെയൊക്കെ ദുരന്ത ഫലമാണിത്. കർശനമായ ചിട്ടവട്ടങ്ങളോട് തന്നെ നിയന്ത്രിച്ചില്ലെങ്കിൽ, കർശനമായ മേൽനോട്ടം മെത്രാന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ ഇതെല്ലാം ഇതിനപ്പുറവും സംഭവിക്കും. അതുകൊണ്ട് സഭാശുദ്ധീകരണം ആരംഭിക്കേണ്ടത് പുരോഹിതരിലാണ്. അത് ചെയ്തേ പറ്റുള്ളൂ. ഇടയില്ലാത്ത ആടുകളെ പോലെയാണ് പല രൂപതകളും. മെത്രാന്മാർ അച്ഛന്മാരുടെ സ്വഭാവത്തിലോ അച്ഛന്മാരുടെ പെരുമാറ്റത്തിലോ ഇത് ശീലങ്ങളിലോ ഒന്നും ശ്രദ്ധിക്കാറില്ല, നിയന്ത്രിക്കാറില്ല. രൂപത വികാരി ജനറലോ പ്രൊക്രേറ്ററോ ചാൻസലറോ ഒന്നും അച്ഛന്മാരുടെ കൺട്രോൾ ഇടപെടാറില്ല. അച്ഛന്മാരുടെയൊക്കെ സപ്പോർട്ട് കിട്ടി എങ്ങനെയും തങ്ങൾക്കും പ്രൊമോഷൻ കിട്ടേണ്ട സ്ഥാനത്ത് മെത്രാൻ സ്ഥാനം അങ്ങനെ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ ഉൾപ്പെടെ എല്ലാത്തിനും അവരുടെയൊക്കെ സപ്പോർട്ട് കിട്ടണമെന്നതുകൊണ്ട് എല്ലാ തരത്തിലും അവരെ പ്രസാദിപ്പിക്കാനുള്ള തീരുമാനം മാത്രമാണ്. പ്രീണന നയം പ്രസാദിപ്പിക്കാനുള്ള ഉദ്ദേശം മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ നശിച്ചു പോയത്. സോഷ്യൽ മീഡിയയിലോ ഒക്കെ ഈ പൊതുസമൂഹത്തിലോ ഇപ്പോൾ നാറിക്കൊണ്ടിരിക്കുന്നത് ഒരു നോബിളച്ചനെന്ന് വിചാരിക്കരുത്. കത്തോലിക്ക പുരോഹിതരെല്ലാവരുമാണെന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് പുരോഹിതരുടെ വിശ്വാസ്യത വീണ്ടെടുത്തേ പറ്റൂ, വിശുദ്ധി വീണ്ടെടുത്തേ പറ്റൂ. ഈ ഒന്നാമത് ഏറ്റവും സങ്കടമുള്ളൊരു കാര്യം, സഭയുടെ പ്രബോധനത്തിൽ മുൻപിൽ നിൽക്കുന്നവരും പ്രഗത്ഭരും ശ്രേഷ്ഠരുമെന്ന് നാം കരുതുന്നവർ ഇത്തരമൊരു തെറ്റിന് പിടിക്കപ്പെടുമ്പോൾ ബഹുഭൂരിപക്ഷം ഇങ്ങനെയാണ്, അതിൻ്റെ ഒരു സാമ്പിൾ മാത്രമാണെന്ന് എല്ലാവരും വിശ്വസിച്ചാൽ തെറ്റ് പറയാൻ പറ്റുമോ? ഇതിന് പരിഹാരം എനിക്ക് നിർദ്ദേശിക്കാനുള്ളത് സഭാ നേതൃത്വം ഗൗരവമായി പരിഗണിക്കേണ്ടതാണ്. പിടിക്കപ്പെടാതെ ശ്രദ്ധിക്കാനോ കേസെടുക്കാതെ അധികാരികളെ സ്വാധീനിക്കാനോ അല്ല ചെയ്യേണ്ടത്. മറിച്ച് പരിപൂർണമായിട്ടും കൂടി നിർത്താൻ പറ്റാത്ത പുരോഹിതരെ ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോയി ചികിത്സിച്ച് ഒക്കെ രക്ഷിച്ചെടുക്കേണ്ടതുണ്ട്. അവരെ മൊത്തത്തിൽ തള്ളിക്കളയാൻ നമുക്ക് പറ്റില്ല. അങ്ങനെയും രക്ഷിച്ചെടുക്കാൻ പറ്റില്ല എന്ന രീതിയിലേക്ക് എത്തിപ്പെട്ടവരെ സഭാ ശുശ്രൂഷയിൽ മാറ്റി നിർത്തേണ്ടതുണ്ട്. അവർക്ക് സഭയുടെ സ്ഥാപനങ്ങളിൽ മറ്റെന്തെങ്കിലും ജോലി കൊടുത്തുകൊണ്ട് മാറ്റി നിർത്താമല്ലോ.
ബി എഡ് ഉണ്ടെങ്കിൽ അധ്യാപകനായിട്ട്, അല്ലെങ്കിൽ ഓഫീസ് ക്ലർക്കായിട്ട്, ഏതെങ്കിലുമൊക്കെ തരത്തിൽ സഭയുടെ സ്ഥാപനങ്ങളിൽ ജോലി കൊടുത്തുകൊണ്ട് ഒരു പൗരോഹിത്യ ശുശ്രൂഷ മാറ്റി നിർത്തണം. ഒരു വ്യക്തി തിന്മയിൽ നിന്നും കരകയറാൻ ശ്രമിച്ചാൽ, ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ, ധ്യാനത്തിന് പോയോ അതുപോലെയൊക്കെയുള്ള പ്രവൃത്തികളിലൂടെയൊക്കെ മാനസാന്തരപ്പെട്ട് തീരുമാനമെടുത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടാൻ കഴിയും, വിശുദ്ധനായി ജീവിക്കാൻ പറ്റും. പക്ഷേ ഒരു സമൂഹത്തിൻ്റെ വിശദീകരണം അങ്ങനെയല്ല. വ്യക്തി വിശദീകരണം എങ്ങനെയാണെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ വിശദീകരണം അങ്ങനെയല്ല. ആ സമൂഹത്തിൽ ആ സമൂഹത്തിൻ്റെ ജീവിത രീതിക്ക് ചേരാത്ത, അതായത് പൗരോഹിത്യ ശുശ്രൂഷയ്ക്കുള്ളവർ ഒരു പുരോഹിതർക്ക് ചേരാത്ത ജീവിതമാണെങ്കിൽ അങ്ങനെയുള്ള പുരോഹിതരെ നീക്കം ചെയ്ത് നന്മയിൽ ജീവിക്കുന്ന പുരോഹിതർ മാത്രമായി ആ സംഘത്തെ നിജപ്പെടുത്തുമ്പോഴാണ് ആ സംഘം വിശുദ്ധീകരിക്കപ്പെടുന്നത്. അല്ലാതെ ഓരോരുത്തരും മനസ്സാന്തരപ്പെട്ടാൽ പോരാ. ഓരോരുത്തരും മനസ്സാന്തരപ്പെടുക എന്നുള്ളത് സാധാരണ വ്യക്തികളുടെ കാര്യത്തിലാണ്. ഒരു സംഘം സമാധാന സംഘമാണ് ഒരു സംഘമെങ്കിൽ അക്രമി അതിലുണ്ടാവരുത്. അതാ ചെയ്യേണ്ടത്. അക്രമിയെ പുറന്തള്ളുക. അക്രമിയെ പുറന്തള്ളിയാൽ മാത്രമേ സമാധാന സംഘം സമാധാന സംഘമായിരിക്കുകയുള്ളൂ. അപ്പോൾ സമാധാന സംഘത്തിൽ അക്രമി പാടില്ല എന്നതുപോലെ പൗരോഹിത്യ സംഘത്തിൽ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് ചേരാത്ത ജീവിതം ഉള്ളവർ പാടില്ല, അവരെ നീക്കം ചെയ്യണം. അതാ ചെയ്യേണ്ടത്. നമ്മുടെ സെമിനാരികളിൽ, മേജർ സെമിനാരികളിൽ ക്ലാസ് എടുക്കുന്ന പല പുരോഹിതരുമായി എനിക്ക് അടുത്ത ബന്ധങ്ങളുണ്ട്. ഞാൻ മുപ്പത് വർഷത്തോളമായി ധ്യാന പ്രസംഗമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ കൗൺസിലിങ്ങൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. നമ്മുടെ സെമിനാരികളിൽ അച്ഛന്മാർ അവരുടെ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ പറയുന്ന കാര്യങ്ങൾ വിശ്വസനീയമായി തന്നെ പറഞ്ഞറിയാവുന്ന കാര്യമാണ്. ഞാനിതാരും പറയാറില്ല, രഹസ്യമായി സൂക്ഷിക്കുന്നതാണ്. ഞാനിപ്പോൾ നല്ല ഉദ്ദേശത്തിൽ പറയുകയാണ്, ദുരുദ്ദേശപൂർവ്വമല്ല, നല്ല ഉദ്ദേശത്തിൽ പറയുകയാണ്. നമ്മുടെ ബ്രദർമാർ, ഡീക്കന്മാർ ഒക്കെ റീജൻസിക്ക് ഇടവക പള്ളികളിൽ പോകുമ്പോഴും ഡയക്കണേറ്റിന് പാസ്റ്ററൽ മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് ഡയക്കണേറ്റിനൊക്കെ ഒരു ആറ് മാസത്തേക്ക് ഒരു വർഷത്തേക്കൊക്കെ ഇടവകളിൽ പോകുമ്പോഴുമൊക്കെ ഇവർ അതോടുകൂടി വഷളായി പോകുന്നു എന്നാണ് അച്ഛന്മാരുടെ പരാതി. സെമിനാരി ക്ലാസ് എടുക്കുന്ന പല നല്ല അച്ഛന്മാരുടെയും വലിയ സങ്കടം ഇതാണ്, അവർ അതോടുകൂടി മോശമായി പോവുകയാണ്. എന്തുകൊണ്ടാണ്? ആ വികാരി അച്ഛന്മാരുടെ സമ്പർക്കം, വികാരി അച്ഛന്മാരുമായി സമ്പർക്കമില്ലാതെ സെമിനാരിയിൽ തന്നെ ഇവർ പഠിച്ചുകൊണ്ടിരുന്ന നാളുകളിൽ വളരെ നല്ല മികച്ച ബ്രദറായിരുന്നു, മികച്ച ഡീക്കനായിരുന്നു. എന്നാൽ പാസ്റ്ററൽ മിനിസ്ട്രിക്ക്, ഡയക്കണേറ്റിന്, റീജൻസിക്കൊക്കെ പോകുന്നതോടെ ഇവർ മദ്യപാനം പഠിക്കുന്നു എന്നാണ്. അങ്ങനെ ഒരു പകുതിയോളം സെമിനാരിക്കാരനെ മദ്യപാനം ശീലിക്കുന്നു. അച്ഛനാകുന്നതിന് മുമ്പേ മദ്യപാനം ശീലമാക്കിയവരുണ്ട്. അങ്ങനെ ധാരാളം പേര് മദ്യപാനത്തിന് അടിമപ്പെടുന്നുവെന്നും നിങ്ങൾ ഈ വികാരിയച്ഛന്മാരെ കണ്ടു പഠിക്കരുതെന്നും ഈ സെമിനാരിയിലെ പ്രൊഫസർമാർ വളരെയേറെ സങ്കടപൂർവ്വം ഈ സെമിനാരി ഡീക്കന്മാരോടും ബ്രദർമാരോടും പറയുന്നത് എനിക്കറിയാം. എനിക്ക് ഈ സെമിനാരി പ്രൊഫസർമാരുമായിട്ടൊക്കെ അടുത്ത ബന്ധങ്ങളുള്ളതാണ്. ഈ മേഖലയിലുള്ള വലിയൊരു ഭീകരമായ സ്ഥിതി നാം മനസ്സിലാക്കണം. എറണാകുളത്തെ അച്ഛന്മാരോ അങ്ങനെ ഏതെങ്കിലും രൂപതയിലെ മോശം രൂപതയിലെ മോശം അച്ഛന്മാർ കുറച്ച് പേര് മദ്യപിക്കുന്നു എന്നല്ല മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇതിന് ശാശ്വത പരിഹാരമുണ്ടാക്കിയേ പറ്റുള്ളൂ. എന്താണ് ഇതിന് പരിഹാരം? എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? ഇത് സംഭവിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം? പ്രശ്നത്തെ വേണ്ട വിധം അനലൈസ് ചെയ്താൽ, ശരിയായ വിധം നോക്കിക്കണ്ടാൽ ഇനി ഇങ്ങനെ ഇത്തരം പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അത് നമ്മൾ ചിന്തിക്കണം. നല്ലവരെ കിട്ടുന്നില്ലെങ്കിൽ കിട്ടുന്നവരെ കൊണ്ട് കാര്യം നടത്താം എന്ന ചിന്ത പാടില്ല. അതിന് മറ്റ് പരിഹാരങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ നോക്കി അച്ഛന്മാരുടെ കുറവ് വരുമെന്നാണോ? ഒരു കുറവും വരാനില്ല. ഇന്ന് രൂപത അച്ഛന്മാരുടെ ഭാരം ഒത്തിരി ഇറക്കി വെക്കാൻ ഒത്തിരിയേറെ സന്യാസ വൈദികരെ കിട്ടും. അത് സഹകരിപ്പിക്കാഞ്ഞിട്ടാണ്. രൂപത അച്ഛന്മാരെ ഓടിയെത്താനാവാതെ ശ്വാസം വിടാൻ നേരമില്ലാതെ കഷ്ടപ്പെടുമ്പോഴും നിരവധി കോൺഗ്രിഗേഷനിൽ അച്ഛന്മാർ കാര്യമായ പണിയൊന്നുമില്ലാതെ സമയം ചെലവഴിക്കുന്നുണ്ട്. ഞായറാഴ്ച കുമ്പസാരത്തിലും അച്ഛന്മാർക്ക് പറ്റുന്നില്ല. വിശ്വാസികൾക്ക് ആകെ ഒഴിവുള്ള ദിവസം ഞായറാഴ്ചയാണ്, അന്ന് കുമ്പസാരിപ്പിക്കുകയുമില്ല. കാരണം എന്താ? അച്ഛന്മാരുടെ കുറവെന്നാണ്? അല്ല, സഹകരിപ്പിക്കാഞ്ഞിട്ടാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ സന്യാസ സമൂഹങ്ങളിൽ അച്ഛന്മാർ എത്ര പേര് വെറുതെ ഇരിക്കുന്നു? ഒന്നല്ല ഒമ്പത് പേരെ വേണേൽ കിട്ടൂലേ വിളിച്ചാൽ, വിളിക്കാഞ്ഞിട്ടാണ്. അച്ഛന്മാരുടെ കുറവ് പരിഹരിക്കാൻ നല്ലത് നോക്കിയൊന്നും കിട്ടാനില്ല, ഉള്ളവരെ കൊണ്ട് വെച്ചുകൊണ്ട് പോകാനേ പറ്റൂന്ന് ചിന്തിക്കേണ്ട. നല്ലവരെ തിരഞ്ഞു പിടിക്കാൻ തീരുമാനിച്ചാൽ നമുക്ക് സന്യാസ സമൂഹത്തിൽ നിന്നും ഇടവ ശുശ്രൂഷയ്ക്ക് കൊണ്ടുവരാൻ ആൾക്കാരുണ്ട്. നല്ലവരെ കൊണ്ട് തന്നെ നയിക്കാൻ പറ്റും. അതിന് ശ്രമിക്കണം, മനസ്സ് വെക്കണം. നാമൊക്കെ വളരെയേറെ പുരോഹിതരെ സ്നേഹിക്കുന്നുണ്ട്. നിത്യപുരോഹിതനായ ഈശോ എന്നുള്ള പ്രാർത്ഥന പള്ളിയിൽ ചെല്ലുന്നത് കൂടാതെ വീട്ടിലും പ്രാർത്ഥനയിൽ നമ്മൾ ചെല്ലുന്നുണ്ട്. ഡെയിലി അനുദിനം ചെല്ലുന്നില്ലേ? നമ്മുടെ നെഞ്ചിലേറ്റി ഹൃദയത്തിലേറ്റിയാണ് അച്ഛന്മാരെ നാം സ്നേഹിക്കുന്നത്. എന്നിട്ട് ഈ അച്ഛന്മാർ എന്തെങ്കിലുമൊക്കെ വൃത്തികേടുകളിൽ പെട്ടു, മദ്യപാനത്തിലോ പേക്കത്തിലോ പെട്ടു എന്നറിയുമ്പോൾ പൊതുസമൂഹത്തിൽ നാം വളരെയേറെ നിന്ദിക്കപ്പെടുന്നുണ്ട്, ലജ്ജാകരമായ പ്രവൃത്തിയിൽ വളരെയേറെ ആക്ഷേപിക്കപ്പെടുന്നുണ്ട്, ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട അവസ്ഥയുണ്ട് എന്നത് അംഗീകരിക്കാതെ നിവൃത്തിയില്ല.